നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കവിയൂരിലുള്ള തൃക്കക്കുടിപ്പാറയിലെ ഗുഹാക്ഷേത്രത്തിൻ്റെ അടുത്താണ്. കവിയൂർ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് പ്രശസ്തമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. കവിയൂർ ഹനുമാൻ സ്വാമി ക്ഷേത്രം, കവിയൂർ പൊന്നമ്മ, കവിയൂർ ഗുഹാക്ഷേത്രം തുടങ്ങിയവ ഇതിൽ ചിലത് മാത്രമാണ്. AD 8-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടതെന്ന് വിശ്വസിക്കപ്പെടുന്ന തൃക്കക്കുടി ഗുഹാക്ഷേത്രത്തെപ്പറ്റി പല ഐതിഹ്യങ്ങളും നിലവിലുണ്ട്. അതിലൊന്ന്, പഞ്ചപാണ്ഡവരുടെ വനവാസക്കാലത്ത് അജ്ഞാതവാസം നടത്തിയിരുന്നപ്പോൾ താമസിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണെന്നും, അതല്ല ബുദ്ധമതം ഭാരതത്തിൽ ശക്തമായി നിലകൊണ്ടിരുന്ന കാലത്ത് ബുദ്ധസന്യാസിമാർക്ക് തപസ് ചെയ്യാൻ പണിതതാണെന്നും പറയപ്പെടുന്നു. കാര്യം എന്തു തന്നെയായാലും ഈ ഗുഹാക്ഷേത്രം ഒരത്ഭുതം തന്നെയാണ്. കേരളത്തിൽ ഗുഹാക്ഷേത്രങ്ങൾ വളരെ കുറച്ചു മാത്രമേ കാണുന്നുള്ളൂ. കവിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും 1.5 കിലോമീറ്റർ വടക്കു മാറിയാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. പടവുകൾ കയറി മുകളിലെത്തുമ്പോൾ മാത്രമേ നമുക്ക് ഈ ക്ഷേത്രം കാണാൻ കഴിയുകയുള്ളൂ. മഹാശിവലിംഗമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഉപദൈവങ്ങളായി മഹാഗണപതിയെയും ജടാധാരിയായ മുനിശ്രേഷ്ഠനെയും നമുക്കിവിടെ കാണാം. ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്നും കവിയൂർ മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള ഗുഹയും ഇവിടെയുണ്ട്. വർഷങ്ങളായി ഈ ഗുഹ അടച്ചിട്ടിരിക്കുകയാണ്. മറ്റൊരു ക്ഷേത്രത്തിലും കാണാൻ കഴിയാത്ത ദ്വാരപാലക ശില്പമാണ് ഇവിടെയുള്ളത്. രൗദ്രഭാവമോ ബീഭത്സരൂപമോ ഇല്ലാതെ ലാസ്യഭാവത്തിലുള്ള മുഖത്തോടു കൂടിയവയാണിത്. കവിയൂർ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ എത്തുന്നവർ ഇവിടെയും എത്തി തൊഴുതു മടങ്ങണമെന്നാണ് വിശ്വാസം. പ്രകൃതി ഭംഗി ഒട്ടും നഷ്ടപ്പെട്ടിട്ടില്ലാത്ത തൃക്കക്കുടി ഗ്രാമം ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇന്നും ലോകത്തിൻ്റെ നെറുകയിൽ തലയുയർത്തി നിൽക്കുന്നു. ഈ കാണുന്നതാണ് ശ്രീകോവിൽ. ശ്രീകോവിലിൻ്റെ നടുക്ക് കാണുന്ന ശിവലിംഗം നിങ്ങൾക്കെല്ലാം കാണാം. ആ ഇടതും വലതുമായി നിൽക്കുന്ന ദ്വാരപാലകരെ കാണാം. അവരുടെ മുഖവും ലാസ്യഭാവങ്ങളും എല്ലാം വളരെ മനോഹരമായി തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ ശ്രീകോവിലിനോടനുബന്ധിച്ച് തന്നെ വശങ്ങളിലായിട്ട് നമുക്ക് ഒന്ന് രണ്ട് കെട്ടിടങ്ങൾ പണിതിട്ടുണ്ട്. അത് പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്തതിന് ശേഷം ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പിന് വേണ്ടി പണിതായിട്ടുള്ള കെട്ടിടങ്ങളാണ്. രണ്ട് വലിയ രണ്ട് പാറകളുടെ വശത്തായിട്ടാണ് ഈ ക്ഷേത്രം പണിതിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ നമുക്കിങ്ങനൊരു ക്ഷേത്രം ഇവിടെ ഉണ്ടെന്ന് ആർക്കും മനസ്സിലാവില്ല. പണ്ട് ഒരു 10-40 വർഷത്തിന് മുമ്പ് ഞാൻ ഈ ക്ഷേത്രത്തിലെത്തുമ്പോൾ അന്ന് ഇതിനൊന്നും ഈ ജനലുകളോ വാതിലുകളോ ഒന്നും ഇല്ലായിരുന്നു, തുറന്നു കിടക്കുകയായിരുന്നു. എങ്കിൽ പോലും നമ്മളതിനുള്ളിലേക്ക് കയറാൻ വേണ്ടി നമ്മൾ ആരും ഇഷ്ടപ്പെടുമായിരുന്നില്ല, ഭയപ്പെടുമായിരുന്നു. ഭഗവാന്റെ ശിവലിംഗം അവിടെ ഉള്ളതുകൊണ്ട് ആരും അകത്തോട്ട് കയറില്ലായിരുന്നു.
ഈ കാണുന്ന കാൽപാദങ്ങൾ പ്രകൃതിദത്തമായിട്ടുള്ളതാണ്. അത് പാണ്ഡവരുടെ കാൽപാദങ്ങൾ പതിഞ്ഞതാണെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. പല ഐതിഹ്യങ്ങളും അതിനെപ്പറ്റി പറയുന്നുണ്ട്. ഈ കണ്ടോ, ഈ നിൽക്കുന്ന മരം കണ്ടോ?
തിങ്കളാഴ്ച ഇവിടെ അവധിയാണെന്നില്ലേ?
അതെ, തിങ്കളാഴ്ച അവധിയാണ്.
അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.